നമസ്കാരം. പ്രധാന വാർത്തകൾ.
വിദ്യാർത്ഥിയെ മർദ്ദിച്ച കേസ് SP report നൽകിയത് SI അനുകൂലിച്ചു. വിമർശിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ. കട്ടപ്പനയിൽ +2 വിദ്യാർത്ഥിയെ SI മർദ്ദിച്ച സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി മനുഷ്യാവകാശ കമ്മീഷൻ. വിദ്യാർത്ഥിയെ മർദ്ദിച്ചതിൽ SIയുടെ വീഴ്ച മറച്ചുവെച്ച SP report നൽകിയെന്നാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ കണ്ടെത്തൽ. ഏപ്രിൽ 25-നാണ് ആസിഫിനെ കട്ടപ്പന SI Sunek P ജെയിംസും CPO Manu P ജോസും സംഘവും മർദ്ദിച്ചത്. സംഭവത്തിൽ SIക്ക് വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് SIയെ സസ്പെൻഡ് ചെയ്തിരുന്നു. അടുത്ത മാസം തൊടുപുഴയിൽ നടക്കുന്ന സിറ്റിംഗിൽ SPയും കട്ടപ്പന DYSPയും വിശദീകരണം നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു. നുഴഞ്ഞുകയറ്റ ശ്രമം. കാശ്മീരിൽ 2 ഭീകരരെ വധിച്ചു. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച 2 ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ജമ്മുകാശ്മീരിലെ നൌഷേര മേഖലയിൽ നുഴഞ്ഞുകയറ്റ ശ്രമത്തിന് സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് വിവരത്തെ തുടർന്ന് മേഖലയിൽ പെട്രോളിംഗ് ശക്തമാക്കിയിരുന്നു. ഇന്റലിജൻസ് ഏജൻസികളുടെയും ജമ്മുകാശ്മീർ പോലീസിന്റെയും രഹസ്യ വിവരങ്ങൾ പ്രകാരം തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു സൈനിക നടപടി. ഭീകരരിൽ നിന്നും AK-47 തോക്കുകൾ ഉൾപ്പെടെ വലിയ തോതിൽ ആയുധങ്ങൾ പിടിച്ചെടുത്തു. പ്രദേശത്ത് തെരച്ചിൽ പുരോഗമിക്കുകയാണ്. സഹോദരിയെ സഹോദരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പാലക്കാട് എലപ്പുള്ളിയിൽ സഹോദരിയെ സഹോദരൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. എലപ്പുള്ളി നോമ്പിക്കാട് ഓകരപ്പള്ളം സ്വദേശിനി ആര്യയ്ക്കാണ് വെട്ടേറ്റത്. 19 വയസ്സായിരുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട സഹോദരനും അംഗപരിമിതരുമായ സൂരജിനായി കസബ പോലീസ് അന്വേഷണം ആരംഭിച്ചു. തലയ്ക്കും കാലിനും പരിക്കേറ്റ ആര്യയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ഗ്യാസ് സിലിണ്ടർ പാളത്തിലിട്ട് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം. സമീപത്ത് പെട്രോളും തീപ്പെട്ടികളും. ട്രാക്കിൽ LPG cylinder ഇട്ട് ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമം. ട്രെയിൻ തട്ടി സിലിണ്ടർ പാളത്തിൽ നിന്ന് തെറിച്ചു വീണു. പ്രയാഗ്രാജിൽ നിന്ന് ഭിവാനിയിലേക്ക് പോവുകയായിരുന്ന കാളിന്ദി എക്സ്പ്രസിന് ലക്ഷ്യം വെച്ചായിരുന്നു അട്ടിമറി ശ്രമം. LPG cylinder ട്രാക്കിൽ വെച്ചിരിക്കുന്നത് ലോക്കോ പൈലറ്റ് കണ്ട് എമർജൻസി ബ്രേക്ക് ചവിട്ടുകയായിരുന്നു. ഇതോടെ വൻ ദുരന്തമാണ് ഒഴിവായത്. ഉടൻ തന്നെ ലോക്കോ പൈലറ്റ് സംഭവം ഗാർഡിനെയും ഗേറ്റ്മാനെയും അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് വിവരം ലഭിച്ചയുടൻ മുതിർന്ന ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. സംഭവസ്ഥലത്ത് നിന്ന് ഒരു കുപ്പി പെട്രോളും തീപ്പെട്ടികളും കണ്ടെടുത്തതായും പോലീസ് പറഞ്ഞു. ഓയൂരിലെ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസ് തുടരന്വേഷണം എന്തിനെന്ന് മുഖ്യമന്ത്രി. ഓയൂരിൽ നിന്നും 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പ്രമാദമായ കേസിൽ കോടതിയിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടത് മുഖ്യമന്ത്രിക്ക് നീരസം. ക്ലിഫ് ഹൌസിൽ DGPയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രി തുടരന്വേഷണത്തിൽ എതിർപ്പറിയിച്ചത്. ADGP Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് തുടരന്വേഷണത്തിൽ കൊല്ലം SP തീരുമാനമെടുത്തത്. ADGP അന്വേഷണം അട്ടിമറിച്ചുവെന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് തുടരന്വേഷണം നിർദ്ദേശിച്ചത്. തുടരന്വേഷണമുണ്ടായാൽ 2 പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനിടയാകും. തുടരന്വേഷണ അപേക്ഷ പിൻവലിക്കുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമെടുക്കും.